أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇപ്പോൾ വേറൊരു വിദ്വാൻ മൗലവി ഭയങ്കര കുത്തുബുൽ അഖ്താബിൻ്റെ അതിനേക്കാളൊക്കെ മേലെ കയറുന്ന സൈസ് ഉസ്താദുൽ അസാത്തീദ്, റസൂലുള്ളാക്ക് പോലും തിരിഞ്ഞിട്ടില്ല എന്നൊക്കെ തോന്നിപ്പിക്കുന്ന യാതി പ്രസംഗിക്കുന്ന ചില വിദ്വാൻമാർ, അവർക്ക് നാല് ഇംഗ്ലീഷ് തിരിയുമ്പോഴത്തേക്കൊക്കെ ആയി എന്നാണ് അവർക്ക് തോന്നൽ. നാല് ഇംഗ്ലീഷ് തിരിഞ്ഞാലൊക്കെ ആയി. അറബി വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതി ഒന്നും അവർക്ക് വായിക്കാൻ കിട്ടിയില്ല, എന്താണെന്ന് തിരിയേയില്ല. ഇപ്പോൾ ഇവിടെ ദാ ഇറങ്ങി തിരിച്ചിക്കണതാ പേരോട് ഉസ്താദിൻ്റെ നേരെ. ഇൻഷാ അള്ളാ നിങ്ങളതൊന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് നോക്കാം. അതാ നല്ലത്.
സ്വാഗതം. സമസ്ത AP വിഭാഗത്തിലെ പ്രമുഖ പണ്ഡിതനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പുതിയ പ്രഭാഷണം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, മഹാന്മാരാകട്ടെ പ്രവാചകന്മാരാകട്ടെ ഔലിയാക്കന്മാരാകട്ടെ, ആരൊക്കെ ആകട്ടെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ മലക്കുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ ജിന്നുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ പിശാചുക്കൾ ഒരുമിച്ച് കൂടിയാലും, അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും ഒരുമിച്ച് കൂടിയാലും, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമല്ലാതെ ഒരു അണുവിനെ പോലും ചലിപ്പിക്കുവാൻ ഒരാൾക്കും തന്നെ സാധിക്കുകയില്ല, ഒരു സൃഷ്ടികൾക്കും സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുകയാണ്. നമുക്ക് ആ സംസാരം ഒന്ന് കേൾക്കാം.
ചില പരിപാടികൾ നടത്തുന്നതല്ലേ. ആ ശൈത്താന്മാര് മുഴുവനും ഇബ്ലീസ് അടക്കം എല്ലാരും ഒരുമിച്ച് കൂടി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ
എന്തിനു വേണ്ടി? പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എന്നിട്ടോ
യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ?
എങ്ങനെ? അത് ശരിക്കും ശ്രദ്ധിച്ചോ?
ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീഅതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ, അല്ലാഹു തീരുമാനിക്കാതെ എല്ലാ മലക്കും ജിന്നും ശൈത്താനും എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി. എന്തിന്? ഈ പ്രപഞ്ചത്തിൽ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ. ലഅജസു അൻ ദാലിക. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാണ്, സുന്നത്ത്
എന്തിന്റെ ആശയം പറയുകയാണ്? സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുകയാണ്. സമസ്ത അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്താണ് എന്നുള്ളത് വ്യക്തമായി.
ജമാഅത്തിന്റെ അഖീദ പറയാണ്.
സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയുകയാണ് കേട്ടോ.
അല്ല ഉദ്ദേശിക്കാതെ സർവ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ അവർക്കതിന് സാധിക്കൂല, കഴിയൂല.
മുഹിയുദ്ദീൻ മാല കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക.
അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ ഒരു വലിയനും ഒരു ഖുതുബിനും ഒരു നബിക്കും ഒരു മലക്കിനും ഒരു ശൈത്താനിനും ഒരു സൃഷ്ടിക്കും കഴിയൂല. അള്ളാഹ് ഉദ്ദേശിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ.
അപ്പോൾ മുഹീദ്ദീൻ മാല വലിച്ചെറിയുക, CM സ്മരണിക വലിച്ചെറിയുക, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച സകലതും പിൻവലിക്കുക, സകലതും പരസ്യമായി ഒരു സമ്മേളനം വിളിക്കുക. ഏതായാലും ആദർശ സമ്മേളനം നടത്തുകയാണല്ലോ. ബാക്കിൽ തന്നെ മറ്റേ ടീമുണ്ട്, ആദർശ സംഗമം സംഘടിപ്പിക്കുന്ന ഒറിജിനൽ സമസ്തക്കാര്. അവർ ഈ പറയുന്ന ശിർക്കും കുഫറും എല്ലാം ആയിട്ട് പോട്ടെ, നിങ്ങൾ പരസ്യമായി സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ പിൻവലിക്കുക. നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ ഈ വിഷയത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, മഹാന്മാരുടെ കഴിവുകളാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, അതൊക്കെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക. അതാണല്ലോ അതിന് വേണ്ടത്. പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണല്ലോ ഇത്, വെറുതെ രസമൊന്നല്ലല്ലോ.
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്? നിങ്ങളെ മുഹീദ്ദീൻ മാല ചുട്ടുകരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ സർവ്വ പാളക്കിതാബുകളും ചുട്ടുകരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങളെ പണ്ഡിതന്മാരൊക്കെ വലിച്ചെറിയുക എന്നതല്ലേ പറഞ്ഞത്? മോനെ, ഞാൻ ചോദിക്കട്ടെ, പേരോട് ഉസ്താദ പറഞ്ഞ വിശദീകരിച്ചതിൻ്റെ അപ്പുറത്ത് സുന്നത്ത് ജമാഅത്തിന് വിശ്വാസം നേരത്തെ ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പറഞ്ഞ വിശ്വാസത്തിനെതിരാണ് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ മുജാഹിദിന് തോന്നുന്നുണ്ട്. സുന്നത്തു ജമാഅത്തിൻ്റെ ഒരാലിമീങ്ങൾക്കും ഇന്ന് തൊട്ടിട്ട് ആദം നബി അലൈഹി ഇസ്ലാം വരെ വരുന്ന ഒരു പണ്ഡിതനും ഈ വിഷയത്തിൽ പേരോട് ഉസ്താദ് പറഞ്ഞതിൻ്റെ അപ്പുറമുള്ളൊരു വിശ്വാസമില്ല, പ്രവർത്തനം ഇല്ല. പിന്നെന്തേ മുഹീദ്ദീൻ മാലയിലെന്തേ? അത് റബ്ബ് തആല തന്നെ വിശദീകരിച്ച് തന്നതാണ്. റിഫായി മാലയിലുള്ളതെല്ലാം തന്നെ റബ്ബ് തആല തന്നെ ചെയ്തു കാണിച്ചു തന്നതാണ്. അതിനോട് യോജിച്ചതല്ലാത്തൊരു പ്രവർത്തനവും ഒരു മാലക്കിതാബുമായും ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടില്ല. ഇനി നമ്മൾ നോക്കുക, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹിനോട് ചോദിച്ച്, എനിക്കിങ്ങനെ റൂഹിടണം എങ്ങനെയാണെന്നൊന്ന് കാണാൻ ബോധ്യമുണ്ടായി പഠിച്ചാൽ. അന്നേരം അള്ള ചോദിച്ചാൽ എനിക്ക് വിശ്വാസക്കുറവുണ്ടോ? അല്ല, ഉറയ്ക്കാനാണ്, കൽബിലൊരു പിന്നെ തുമൈന്ന് കിട്ടാനാണ്, അതാണ് പഠിച്ചവനെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ് 4 കിളീനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. 4 കിളീനെ പിടിച്ചോണ്ടോന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നാണ് അതിന് അർത്ഥങ്ങാണ്ട് വെട്ടി മുറുക്കി കുഴച്ചിട്ട് 4 മലൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച്, 4 പാറൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച്. എന്നിട്ട് അള്ള പറഞ്ഞ് ഇങ്ങ് വിളിച്ചോടുന്ന്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിളിച്ച് നാലും നാല് സൈസ് കിളിയായിട്ട് തന്നെ പാറി വന്നു. ഇവിടെ പ്രവർത്തിച്ചതാരാ നമ്മൾ കാണുമ്പോൾ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണത് പ്രവർത്തിച്ചത്. എന്നാൽ അതിൻ്റെ ഫായിൽ യഥാർത്ഥത്തിൽ ആരാണ്? അള്ളയാണ്, അള്ളയാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ പറഞ്ഞ് ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് നേരെ സൂപ്പറാക്കി കൊടുത്തു. പ്രവർത്തിച്ചത് ആരാണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഫായിലാരാണ്? അള്ളയാണ്. ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരാൻ പറഞ്ഞ സന്ദർഭം കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് ഞാൻ തരാമെന്നാ ഖുർആൻ പറഞ്ഞത്. ഖുർആനല്ല പറഞ്ഞത്, ആ മഹാൻ പറഞ്ഞത് ഞാൻ തരാം എന്നാണെന്ന് ഖുർആൻ പറയുന്നു. കൽപ്പന കൊടുക്കുന്നു, സാധനം കൊടുക്കുന്നു. ഇവിടെ കൊടുത്തതാരാണ്? ആ മനുഷ്യനാണ്. അതിൻ്റെ യഥാർത്ഥ ഫായിലാരാണ്? അള്ളയാണ്. കൊടുത്തതാരാണ്? മനുഷ്യനാണ്. ഈ ഒരു വിശ്വാസമല്ലാതെ ഒരു ശൈഖിൻ്റെ അടുത്ത് പോയാലും ശൈഖ് തരും, ശൈഖ് തന്നെ തരേണ്ടത്. ശൈഖിനിലൂടെ അല്ലാതെ അള്ള തരൂല. ശൈഖിനോട് തന്നെ ചോദിച്ചു കൊള്ളണം. ഈ കാലഘട്ടത്തിൻ്റെ ഖുത്ബാണ് എല്ലാം തരുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ മശായിഖന്മാരിലൂടെയാണ് തരുന്നത്. അത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് തന്നെയാണ്. ഇതാണ് റബ്ബ് തആല നിശ്ചയിച്ച വഴി. റബ്ബ് തആല നിശ്ചയിച്ച വഴി ഇത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. തരുന്നവൻ അള്ളയാണ്, തരുന്നവൻ അള്ളയാണ്. പക്ഷേ ആരിലൂടെയാണ് തരുന്നത്, ആരോടാണ് ചോദിക്കേണ്ടത്? അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തന്നു. കേന്ദ്ര ഗവൺമെൻറ് തരുന്ന റേഷൻ ആരോടാ വാങ്ങണത്? ഖാദർ ഖാൻ്റെ വീഡിയോ എന്ന് ഞാൻ വേറെ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്. അതിനി ഇവിടെയും കൂടിയും പറഞ്ഞ് നേരം വെക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന റേഷന് നേരെ നമുക്ക് അളന്നു തരുന്നവൻ ആരാണ്? കടയിലിരിക്കുന്ന ഖാദർ ഖാ ആണ്. എന്നതുപോലെ റബ്ബാണ് തരുന്നത്. എവിടെ നിന്ന് ഏതിലൂടെ വരുള്ളൂ? അവിടുത്തെ ഏറ്റവും മുഹിബ്ബായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ. അത് ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് മുത്തുനബി ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ വരുന്ന എല്ലാവർക്കും മുത്തുനബി തങ്ങളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന സയ്യിദും ബനി ആദം, ആദം സന്തതികളെ മൊത്തം നേതാവാണ് ഞാൻ, എനിക്കെന്നെ കൈക്കേ ഓർക്ക് കിട്ടുള്ളൂ. അപ്പം ജനിക്കുന്നതിന് മുമ്പോന്നാ നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്ത ഞങ്ങൾ കൂട്ടിയാൽ കൂടൂല. അതൊക്കെ ഒന്ന് വിശദീകരിക്കാനുണ്ട്, തോനുണ്ട് വിശദീകരിക്കാൻ. നിങ്ങൾക്ക് എന്നാലും തിരിയൂല. സാധാരണക്കാർക്ക് തിരിയല എങ്ങനെയെന്ന് ചോദിച്ചാൽ അവർക്കത് തിരിയും പറഞ്ഞു കൊടുത്താൽ.
അവർക്ക് അത് പറഞ്ഞു കൊടുത്താൽ തിരിയും. ഇപ്പോൾ തൽക്കാലം അതിലേക്ക് വരുന്നില്ല. വേണ്ടി വന്നാൽ ആരെങ്കിലും ചോദിച്ചാൽ വരിക തന്നെ ചെയ്യും. ഏതോ ആവട്ടെ. എന്നാ മുജാഹിദേ, എന്റെ വിശ്വാസപ്രകാരം 33 കോടി പഠിച്ചോമാരുണ്ടെന്നല്ലേ? കാരണം ഒന്നും തന്നെ അള്ളാഹിൽ നിന്നല്ലാതെ ഇല്ല. റബ്ബിനോടല്ലാതെ ചോദിക്കാൻ പാടില്ല. റബ്ബ് തന്നെയാണ് തരുന്നത്. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ശൈഖിനോടോ ഏതോ കബറാളിനോടോ ആരോടെങ്കിലും ചോദിക്കുന്നത് ശിർക്കാണെന്ന് പഠിപ്പിക്കുന്ന നിങ്ങൾ തൈക്കുണ്ടിൽ വീണ് പോയാൽ, കുണ്ടിൽ വീണ് പോയാൽ കാക്കമാരെ രക്ഷിച്ചൂടിയേന്നാ പറഞ്ഞത്. അപ്പം ആ വരുന്ന 10ഓ 20ഓ കാക്കാമാരുണ്ടെങ്കിൽ പോലും പഠിച്ചോമാരായില്ലേ നിങ്ങൾ വിശ്വാസപ്രകാരം? പണത്തിനാവശ്യം വന്നാൽ പണം ചോദിക്കുന്നത് പണക്കാരനോടാണ്. അപ്പോൾ അയാളും പടച്ചോനായില്ലേ നിങ്ങളെ വിശ്വാസപ്രകാരം? ഞങ്ങളെ വിശ്വാസപ്രകാരം പടച്ചോനാവൂല. ഞങ്ങളെ വിശ്വാസപ്രകാരം പടച്ചോൻ തന്നെ പണം തന്നത്. ഞങ്ങളെ വിശ്വാസപ്രകാരം തൈക്കൊണ്ട് കുണ്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് പടച്ചോൻ തന്നെയാണെന്നാണ്. പക്ഷേ സബബായി അള്ള നിശ്ചയിച്ചതാണ് ഈ കാക്കാമാരെയും. അതുപോലെ തന്നെ രോഗം വന്നാൽ ഡോക്ടറത്തേക്കല്ലേ കൊണ്ട് മണ്ടുന്നത്? നിങ്ങൾക്കത് ശിർക്കാവണ്ടേ? റബ്ബിനോടല്ലാതെ ചോദിക്കാൻ പാടുണ്ടോ? റബ്ബിനോടല്ലാതെ പറയേണ്ടത് പറയാൻ പാടുണ്ടോ? പക്ഷേ ആ ഡോക്ടർമാരെന്ന സബബ് അള്ള നിശ്ചയിച്ചതാണ്. മരുന്നെന്ന സബബ് അള്ള നിശ്ചയിച്ചതാണ്. കുറുന്തോട്ടി എന്ന മരുന്ന് സബബായി അള്ള നിശ്ചയിച്ചതാണ്. മഹാന്മാരായ ആളുകളുടെ നാവിലൂടെ വരുന്ന ദിക്റും സബബായി അള്ള നിശ്ചയിച്ചതാണ്. രോഗം മാറ്റാനും ലോകത്തുള്ള സർവമാന കാര്യങ്ങൾ നടപ്പാക്കാനും ഇത് റബ്ബ് തആല നിശ്ചയിച്ചതാണ്. മഹാന്മാരെ നാവിലൂടെ വരുന്ന ദിക്റുകൾ. പച്ചക്കളവ് പറഞ്ഞ് പണ്ഡിതന്മാരെ പച്ചറച്ചി തിന്ന്, കണ്ടോനോട് പിടിച്ചറിച്ച് തിന്ന്, യത്തീം മക്കളുടെ മുതൽ പിടിച്ചറിച്ച് തിന്ന്, സക്കാത്തുകൾ ഫണ്ടെന്ന് സക്കാത്ത് ഫണ്ടെന്ന് പറഞ്ഞ് പിടിച്ചറിച്ച് തിന്ന്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാമായ ഹറാമുകളും പിടിച്ചു തറച്ച് തിന്ന് തെറി പറഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ നാവിലൂടെ വരുന്ന ദിക്റല്ല ദിക്റ്. മുഅ്മിനീങ്ങളായ ആരിഫീങ്ങളായ മുഅ്മിനീങ്ങളായ പണ്ഡിതന്മാരാകുന്ന ആരിഫീങ്ങളായ ഔലിയാക്കളിലൂടെ വരുന്ന ദിക്റും അവർ ചോദിക്കുന്നത് സർവസ്വവും നൽകുമെന്നുള്ള പറഞ്ഞതാണ്. അവരുടെ നാവിലൂടെ വരുന്ന വാക്കും പ്രവൃത്തിയും സബബായി അള്ളാഹ് നിശ്ചയിച്ചു. നിങ്ങൾക്കോ 33 കോടി പടച്ചോമാര് വന്നു കേട്ടോ നിങ്ങളെ വിശ്വാസപ്രകാരം. അതുകൊണ്ടാണ് നിങ്ങൾക്കിതൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളൊരൊക്കത്ത് നിസ്കാരം പോലും നിസ്കരിക്കുന്നില്ല. റബ്ബ് പറഞ്ഞ ഒരു കാര്യവും നിങ്ങൾ നടപ്പാക്കുന്നില്ല. നോമ്പ് നിങ്ങൾ നോൽക്കുന്നില്ല. ഹജ്ജിന് നിങ്ങൾ പോകുന്നില്ല. ഹജ്ജ് നിങ്ങൾ ചെയ്യുന്നില്ല. ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അതിലേക്ക് കണ്ണോടിച്ചാലല്ലേ ബാക്കി കിട്ടുക? വ്യക്തമായി ബാക്കി കിട്ടും. എന്തേ നിങ്ങൾക്ക് നിസ്കാരമുണ്ടോ? ആഴ്ച തോറും നിസ്കാരത്തിൻ്റെ ഫർള് മാറ്റിക്കൊണ്ടുവന്നാൽ നിസ്കാരമാകോ? അത് നിൽക്കയിരിക്കി മാത്രമാവൂലേ?
നോമ്പിൻ്റെ സ്ഥിതി എന്താ? സുബൈവാങ്ക് കൊടുത്ത് ഇഖാമത്തും കൊടുത്തിട്ട് തിന്നണമെന്ന് കൽപ്പിച്ചാൽ അത് നോമ്പാകുമോ? സഹാബത്തെ കിറാമ് പറയുന്നു, ഫജർ സാദിക്ക് വെളിവാവുന്നതിൻ്റെ 50 ആയത്തോതുന്നതിൻ്റെ സമയം ബാക്കി നിർത്തി അതുവരെ ഞങ്ങൾ ഭക്ഷിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. 50 ആയത്തിൻ്റെ സമയം ബാക്കി വരെ ഞങ്ങളതെല്ലാം നിർത്താറുണ്ടായിരുന്നു. മൗലവിമാരെന്ത് പറഞ്ഞ് ഇഖാമത്ത് കൊടുത്തിട്ടും തിന്നണമെന്ന് പഠിപ്പിച്ചെങ്കിൽ സുബൈ വാങ്ക് കൊടുക്കുന്നത് ഒരു 10 മിനിറ്റ് നേരം വൈകിയിട്ടും മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നത് 10 മിനിറ്റ് നേരത്തെയും ആക്കിയിട്ട് ജനങ്ങളെ മൊത്തം നോമ്പ് ഫസാദാക്കുന്ന നിങ്ങൾക്ക് എന്ത് ദീനുൽ ഇസ്ലാം? ഇങ്ങനെ കുറേ തൊള്ളപ്പിട്ടിളക്കി വിടുക എന്നല്ലാതെ നിങ്ങളിൽ ഈമാനുമില്ല, ഇസ്ലാമുമില്ല, ഒരു സാധനവും ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല കേട്ടോ. കാരണം നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് വിശ്വസിച്ചു പോയതാണ്, നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് കുടുങ്ങിപ്പോയതാണ്. റബ്ബ് തആല ഇതെല്ലാം ഞങ്ങൾക്ക് വരച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കുറേ കള്ളന്മാരായ മൗലവിമാർ പറഞ്ഞത് അത് നിങ്ങൾ ശൈഖായി സ്വീകരിച്ചു. നിക്കാരത്തിൻ്റെ ഫർളാണ് മോനെ എന്ന് പറഞ്ഞാൽ ശൈഖേ ഞങ്ങൾ 14 നിസ്കരിച്ചോളാം, 9ആണെന്ന് പറഞ്ഞാൽ ശൈഖേ ഞങ്ങൾ 9ആയി നിസ്കരിച്ചോളാം, ശൈഖേ ഞങ്ങൾ 8ആയി നിസ്കരിച്ചോളാം, ശൈഖേ ഞങ്ങൾ 11ആയി വർദ്ധിപ്പിച്ചോളാം, ശൈഖേ ഞങ്ങൾ 10:30 നിർത്തിക്കോളാം. ശൈഖ് പറയുന്നത് പോലെ നിങ്ങളല്ലേ ഏത് കള്ള ശൈഖിനെയും ശൈഖായി സ്വീകരിച്ച് ഇബാദത്തെടുക്കുന്നവർ. എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ നേരിട്ട് ചോദിക്കുക തന്നെ ചെയ്യും. ശൈഖേ ഇന്നലെ പറഞ്ഞു തന്നത് ഇങ്ങനാണല്ലോ, അത് അതിൻ്റെ എതിരാണല്ലോ ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതൊന്ന് മനസ്സിലാക്കി തന്നാലും ഉടനെ ശൈഖ് മനസ്സിലാക്കി തന്നിട്ടില്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയ ദീന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നിട്ട് ഞങ്ങൾ വേറെ വഴി നോക്കും കേട്ടോ. നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും വിഷയമില്ല. നിങ്ങൾ നിങ്ങളുടെ ശൈഖായി സ്വീകരിച്ചത് ബിദഈ ചിന്തകന്മാരായ കുഫാറാക്കളായ ഇബ്ലീസിൻ്റെ മെയിൻ ഏജന്റായ വൈലെന്ന ചെരുവിൽക്ക് പോകുന്ന ആളുകളെയാണ്. അവരോടുകൂടെ നിങ്ങളും നരകത്തിലേക്ക് പോകാനുള്ളതാണ്. ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഈ മഹാന്മാരായ ആളുകളൊക്കെ പറയുന്നതും കേൾക്കുന്നതും കാണുന്നതും കാണിച്ചു തന്നതും എല്ലാം തന്നെ ഖുർആനിക അധ്യാപനത്തിൻ്റെ വിശദീകരണത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അല്ലാത്തൊന്നും ഞങ്ങളിലില്ല. അങ്ങനൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഹീദ്ദീൻ മാലയിൽ നിന്ന് ഒരക്ഷരം പോലും എതിരായി കാണിക്കാൻ ഒരു മഖ്ലൂക്ക് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെയാണ് എനിക്കൊന്ന് കാണേണ്ടത്. ഒന്ന് പറഞ്ഞു തരണം അതിൽ നിന്നുള്ള എന്താണെന്ന്. ഇനി വേറൊന്നുണ്ട് ഞാൻ വരുന്നതിലേക്ക്. ഒരുത്തൻ വേറെ പറഞ്ഞ് പറ്റിച്ചിരിക്കണ വലിയ മൊയ്ലാരെ വേഷം കെട്ടിയിട്ട് മറ്റൊരു മൗലവി പറഞ്ഞിക്കണ് മൊയ്തീമാലയിൽ ഇങ്ങനൊക്കെ വിവരക്കേടുണ്ട് എന്ന്. ആ വിവരക്കേട് പറയണ ഓൻ്റെ ആ വിവരക്കേട് എന്നുള്ള ഓന് തിരിയായിട്ടാണ് ഓ മൊയ്തീമാല ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാ ചവിറ്റുകൊട്ടയിൽ കയറിയേണ്ടത് തന്നെയാണ്, റൂഹിനെ പിടിച്ചോണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നമുക്ക് ഖുർആനിലുണ്ടോ ഇല്ല എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനാവശ്യമായത് ഖുർആനിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. തൽക്കാലം ഇവിടെ നിർത്തുന്നു.
പേരോട് ഉസ്താദ് പറഞ്ഞ ആശയത്തിന് വിരുദ്ധമായി ഇവിടെ ഒരു സുന്നത്തമായിട്ട് ഇന്ന് മുതൽ ബാക്കോട്ട് അവസാനത്തേക്ക് നോക്കിയാൽ, പിന്നെ മുന്നോട്ട് ബാക്കോട്ട് നോക്കിയാൽ ആദം നബി അലൈഹി ഇസ്ലാം വരെ ഒരു പണ്ഡിതനും എതിർ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. പക്ഷേ ഇവന്റെ വിദ്യാന്റെ ചോട്ട് കേട്ട് നോക്കണേരം പക്ഷെ തെറ്റായിട്ട് തോന്നി, അല്ല, അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരൊക്കെ ചിന്ത വേറൊന്നാണെന്ന് തോന്നി. അല്ല, ആശയം അത് തന്നെയാണ്. ഫായിൽ അള്ളയാണ് എല്ലാ വിഷയത്തിലും. സൂക്കേട് മാറ്റാനും കുണ്ടിൽ വീണാലെടുത്ത് കരക്കിടാനും അതുപോലെ തന്നെ പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ ഒക്കെ ഫായിൽ അള്ള തന്നെയാണ്. സബബായി നിശ്ചയിച്ചതാണ് അള്ളാഹു തആല ഈ രോഗം മാറ്റലും മറ്റും ആളുകൾക്കും. അതും മൂസാ നബി അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു തആല കാണിച്ചു തന്നതാണ്. മറന്നു പോണ്ട. ഇൻഷാ അള്ളാഹ് പിന്നീട് അത് വിശദീകരിക്കാം. യൂട്യൂബിലതെല്ലാം കൂടിയും പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വിശദീകരിക്കുമ്പോൾ മണിക്കൂറുകൾ അത് വിശദീകരിക്കണം, വ്യക്തമായി കാണാൻ കഴിയും. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ് പറഞ്ഞില്ല സൂക്കേടിനെ പറ്റി ചോദിച്ചപ്പോൾ മരുന്നായിട്ട് പറഞ്ഞു കൊടുത്ത്, എന്നിട്ടോ സൂക്കേടാക്കായില്ല, പക്ഷേ അത് മാറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇന്നാലിൻ്റെ വൈദ്യനെ പോയി കണ്ടോന്ന് പറഞ്ഞു. അയാൾ ചെന്ന് കണ്ട് അയാൾ വിധിച്ചതും അള്ള വിധിച്ചതും ഒരേ മരുന്ന് ഒരേ വിധി, ഒന്നും മറ്റൊന്നുമില്ല. അയാൾ പറഞ്ഞ അനുസരിച്ച് ചെയ്തു നോക്കണേ, സൂക്കേട് മാറി. റബ്ബിനോട് ചോദിച്ചു, ഇതെന്താ അത്ഭുത പഠിച്ചാണ്, ഈ പറഞ്ഞു തന്നിട്ട് അതേ സാധനം തന്നെ അയാളും പറഞ്ഞു തന്ന്, ഈ പറഞ്ഞു തന്നിട്ട് മാറിയില്ല, ഞങ്ങൾ മറ്റോ പറഞ്ഞു തന്നിട്ട് മാറിയെന്ന്. മോനെ അന്നേരാ പറഞ്ഞെടുത്ത് ഈ നോക്കണ്ട, ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ റിസ്ക് അദ്ദേഹത്തിന് കണക്കാക്കിയത് ആ ചികിത്സയിലൂടെയാണ്, സുഖപ്പെടുത്തണോ ഞാൻ തന്നെയാണ്. എന്തോ ആട്ടെ, നമുക്ക് പിന്നെ പറയാം. അപ്പം ഈ മെഡിക്കൽ കോളേജും ഈ കാണുന്ന സർവസ്വവും ഈ വിമാനവും ഈ പാരച്യൂട്ടും ഈ മറ്റേ ഏത് ഏത് കുന്താമണ്ടി ലോകത്തുണ്ടെങ്കിലും ഇതൊക്കെ റബ്ബിൻ്റെ നിശ്ചയിച്ച സബബുകൾ മാത്രമാണ്. അതൊന്നുമില്ലാതെ വ്യക്തമായി എത്തിക്കേണ്ടവർക്ക് എത്തിക്കുന്നതിൻ്റെ സബബും അതും റബ്ബ് തന്നെയാണ് ചെയ്യുന്നത്. വെളിയങ്കോട് ഉമർക്കാലി മഹാനര് അസർ ഇവിടുന്ന് നിസ്കരിച്ചാൽ മഗ്‌രിബ് നിസ്കരിച്ച ജിദ്ദയിലായിരുന്നു. അദ്ദേഹം അസർ ഇവിടുന്ന് നിസ്കരിച്ചാൽ മഗ്‌രിബിൻ്റെ മുമ്പ് ജിദ്ദയിൽ പോയി തിരിച്ചു വരും. ചില സമയത്ത് മഗ്‌രിബ് അവിടെ നിന്നാണല്ലോ നിസ്കരിക്കലും. അതുപോലെ തന്നെ മമ്പറം തങ്ങൾ പാപ്പൻ്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. രണ്ട് ജുമായിൽ പങ്കെടുക്കുന്നവൻ ആരുണ്ട് ചോദിച്ചപ്പോൾ മിണ്ടണില്ല. രണ്ടാം വട്ടവും ചോദിച്ചു ജുമാക്ക് ശേഷം. മൂന്നാമത്തെ വട്ടം വിലായത്തായിട്ട് നഷ്ടപ്പെടും. ഇൻഷാ അല്ലാഹ് വേറെ എപ്പിസോഡിൽ വരുന്നുണ്ടത്. വിലായത്തായിട്ട് നഷ്ടപ്പെടും പറഞ്ഞോളൂന്ന്. അപ്പോൾ ഒരു വയസ്സായ കാക്ക ഭ്രാന്തനാന്ന് പറഞ്ഞാൽ എല്ലാവരും കല്ലെറിയുന്ന ആ വയസ്സായ കാക്ക എണീച്ചെന്ന് പറഞ്ഞത്, ഞാനിപ്പോൾ ഇത് കഴിഞ്ഞാൽ മക്കത്തേക്കൊന്ന് പോകുമെന്ന്, മദീനത്തും പോകുമെന്ന്, ആടെയും ജുമ അന്നേരം വരിക, അന്നേരം ഞാൻ ആടെയും കൂടുമെന്ന്. പിന്നെ മഹാനരെ കണ്ടിട്ടില്ല. അത് വേറെ വിഷയം. ഇൻഷാ അല്ലാഹ് ഞാൻ വേറെ എപ്പിസോഡിൽ പറയും ഇൻഷാ അല്ലാഹ്. തൽക്കാലം നിർത്തുന്നു. ഇതിൻ്റെ ഒക്കെ ആൾ റബ്ബ് തആലയാണ്. ബൽക്കീസ് രാജ്ഞിയോട് സിംഹാസനം കൊണ്ടു കൊടുത്തത്, കണ്ണു മൂടി തുറക്കണതിന് മുമ്പ് കൊണ്ടു കൊടുത്തത് റബ്ബ് തആലാന്റെ ഖളാ തന്നെയാണ്. റബ്ബ് തആലാന്റെ ഖുദ്റത്ത് തന്നെയാണ്. റബ്ബാണ് കൊടുത്തത്. അത് സബബായിട്ട് ആരെ നിശ്ചയിച്ചു? ആ മഹാനെ. എന്തിനു വേണ്ടി? ഈ മഹാൻ ചില്ലറക്കാരനല്ല, നിങ്ങളെപ്പോലുള്ള ആളല്ല എന്ന് ശരിക്ക് പരസ്യം ചെയ്തതാണ് റബ്ബ് തആല.
മൂസാ നബി അലൈഹി ഇസ്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ സാധാരണക്കാരനല്ല, അത് മഹാനാണെന്ന്, അത് നബിയാണെന്ന് കാണിച്ചതാണ് നബി അള്ളാഹു താല ആ വ്യക്തമായി കാണിച്ചത്. എന്തേ കാരണം? റബ്ബ് താലാനെ തൃപ്തിപ്പെട്ട ആളുകൾ അത് പരസ്യം ചെയ്യൽ റബ്ബ് ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. ഞാൻ അതിന് പറഞ്ഞുകൊണ്ട് ബലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ തരം കുടായ്പകളൊന്നും പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ അടുത്ത് വന്നാൽ പണി നടക്കൂല. ഈമാനുള്ള മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്, അത് തകർക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയില്ല. ആരെങ്കിലും പെട്ടുപോകുമെങ്കിൽ അത് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരം വാക്കുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. തൽക്കാലം നിർത്തുന്നു. ഇതൊന്നും തെറ്റിയതല്ല, പേരോട് പറഞ്ഞതും തെറ്റിയിട്ടില്ല. അങ്ങനെ ഒരു വിശ്വാസം, അതിന്റെ എതിരുള്ളൊരു വിശ്വാസം ലോകത്താർക്കും ഇല്ല. ഫായിൽ അള്ള തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഓരോരുത്തരുടെ സ്ഥാനങ്ങളും മാനങ്ങളും മനസ്സിൽ കണക്കാക്കിയിട്ട് റബ്ബ് താല ഓരോരുത്തർക്കും പ്രത്യേക സ്ഥാനങ്ങളും മാനങ്ങളും കാര്യങ്ങളും നടക്കുന്നു. അത് അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻകാലത്ത് നടന്നത് ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നു. പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ആലിമീങ്ങളുണ്ട്, അതവർ രേഖപ്പെടുത്തുന്നു. മടവൂർ മഹാനരുടേത് കാന്തപുരം ഉസ്താദ് ഇവിടെ രേഖപ്പെടുത്തിയെങ്കിൽ, മുൻകഴിഞ്ഞ മമ്പറന്തങ്ങൾ പാപ്പൻ്റെത് ആ കാലഘട്ടത്തിന്റെ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയെങ്കിൽ, മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളുടേത് ആ കാലഘട്ടത്തിന്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയെങ്കിൽ, സഹാബത്തെ കിറാമിന്റെ ഇടയിൽ നടന്ന അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഹസ്ബി അല്ലാഹ് എന്നൊരൊറ്റ വാക്ക് ഉപയോഗിച്ചിട്ടാണ് കോട്ടയുടെ വാതിലിങ്ങ് പിടിച്ചത്. 40 അംഗ യോദ്ധാക്കൾ അടങ്ങിയിട്ടാണ് അലിയുബിൻ അബി താലിബ് അടങ്ങുന്ന 40 അംഗ സംഘം മെനക്കെട്ടിട്ടാണ് കോട്ടയുടെ വാതിൽ രണ്ടാം നില അങ്ങോട്ട് എടുത്തു വെച്ചത്. അപ്പോൾ ആ ദിക്റ് കൊണ്ട് നടക്കുമെന്ന് കാണിച്ചു തന്നത് അന്നേത്തെ സഹാബത്തെ കിറാമാവുന്ന തുല്യതയില്ലാത്ത പണ്ഡിതന്മാരാണ് രേഖപ്പെടുത്തി വെച്ചത്. ഇതൊന്നും മറന്നു പോകരുത് കേട്ടോ. അത് പണ്ഡിതന്മാരാണ് രേഖപ്പെടുത്തേണ്ടത് കേട്ടോ. അവർ രേഖപ്പെടുത്തി വെച്ചതാണ്. അതിലെ തകരാറുള്ളവനെ കൊണ്ടുവരാം, കാണാം നമുക്കൊന്ന്, നിങ്ങളൊന്ന് കൊണ്ടുവരി. ഇപ്പം മൊയ്തീമാലേനെ പറ്റിയിട്ട് ഒരുത്തൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ ഞാൻ ആ വീഡിയോ അതുമായി സംബന്ധിച്ച് സംസാരിക്കും. തൽക്കാലം നിർത്തട്ടെ.